ആ പറ.
എൻ്റെ പേര് സരള വിൻസെൻ്റാണ്. ഞാൻ വെള്ളറട ഗ്രാമപഞ്ചായത്തിൻ്റെ മാനൂർ വാർഡിലെ വൈസ് മെമ്പറും വെള്ളറട ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റുമാണ്. നമ്മുടെ ജോസണിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ആദ്യം എന്നെ പോലീസ് വിളിച്ച് പറയുകയായിരുന്നു ഈ സംഭവം നടന്ന സമയത്ത് തന്നെ. അപ്പോൾ ഞാൻ ഉടനെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്നുകൊണ്ടിരുന്ന സമയത്ത് എന്നെ വിളിച്ച് പറയുകയും ഞാൻ അഞ്ചു കാലം എത്തിയപ്പോൾ ഇവിടുന്ന് ആ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നു നിറയെ പോലീസായിരുന്നു. അപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഈ മൃതദേഹത്തിൽ, ജോസണിൻ്റെ മൃതദേഹത്തിൽ അമ്മ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ് ഞാൻ കണ്ടത്. രക്തത്തിൽ കുളിർന്ന് കിടക്കുന്ന അമ്മ. അപ്പോൾ ഇതിൽ ആർക്കാണോ വെട്ടുകൊണ്ടെന്ന് ഒരു കൺഫ്യൂഷൻ. അമ്മ അത്രയ്ക്ക് ബ്ലഡിൽ കുതിർന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നു. എനിക്കാകെ പേടിയായി ഇത് കണ്ടിട്ട്. എനിക്ക് എൻ്റെ മാനസികാവസ്ഥ ഭയങ്കര ഇതായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പോലീസ് പറഞ്ഞു, മെമ്പറെ ഒന്ന് ശ്രദ്ധിച്ചോളണം, ഈ അമ്മ ചിലപ്പോൾ സൂയിസൈഡ് ചെയ്യാൻ സാധ്യതയുണ്ട്, അടുത്ത് പിച്ചാത്തിയുണ്ട്, ഇവ അപകടം നടത്തിയ കത്തി അടുത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ തോന്നി, പേടി തോന്നി. ചിലപ്പം ഇവരുടെ മാനസികാവസ്ഥ അപ്പോഴത്തേതിൽ ഈ മോൻ ചിലപ്പോൾ തിരിച്ചു വന്ന് നിൽക്കുന്നുവെന്ന് പേടിച്ചിട്ട് ഇവർ നമ്മളെ എന്തെങ്കിലും ആക്രമിക്കുമോ, അല്ലെങ്കിൽ ഇവർ തന്നെ കൈയുടെ ഞരമ്പോ വല്ലതും അറക്കുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. അപ്പോൾ ആ ടെൻഷൻ കാരണം ഞാൻ പോലീസിനോട് പറഞ്ഞു, സാർ എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞിട്ട് സാർ ഒരു പോലീസുകാരൻ കൂടെ എൻ്റെ അടുത്ത് നിന്ന് ഞാൻ ഉടനെ പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞു. പ്രസിഡൻറ്റ് പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഓടി വന്നു. പിന്നെ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡൊക്കെ ഇങ്ങനെ ഫോൺ ചെയ്ത് ആൾക്കാരെയൊക്കെ അറിയിച്ചു. ആൾക്കാരൊക്കെ വന്നു. അപ്പോൾ ഇവരെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന അമ്മയെ കണ്ടിട്ട് അപ്പോൾ ഇവരിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ മുറിവുണ്ടെന്ന് അറിയാൻ വയ്യ. അപ്പോൾ എന്തായാലും ജോസണ്ണ മരിച്ചു എന്ന് ഉറപ്പിച്ചു. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കിടപ്പ് കണ്ടിട്ട് അങ്ങനെ തോന്നുള്ളൂ. പിന്നെ നമ്മൾ ഞാനും ഇവിടെ സജിതാ ജോൺ എന്ന് പറഞ്ഞൊരു പഴയ പഞ്ചായത്ത് മെമ്പറുണ്ട് എൻ്റെ അടുത്ത് താമസിക്കുന്നത്. പുള്ളിക്കാരി വന്നു. ഞങ്ങൾക്ക് പറ്റുന്നില്ല ഇവരെ തൂക്കിയെടുക്കാൻ വേണ്ടി. അപ്പോൾ വേറെ രണ്ട് ഡെറിൻ എന്ന് പറഞ്ഞൊരു പയ്യനും രണ്ട് പോലീസുകാരും കൂടി സഹായിച്ച് ഇവരെ തൂക്കി ഇറക്കി പുറത്തിറക്കി ഞങ്ങൾ ആംബുലൻസ് കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയി ശരീരം ആ സ്ഥലം പല്ലിൻ്റെ ഇട വരെ ബ്ലഡ് ഉണ്ടായിരുന്നു. അത്രയും മുഖ മുഖവും ശരീരം മൊത്തവും ബ്ലഡായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ടുപോയി ഇവരെ ഡ്രസ്സെല്ലാം മാറ്റി ക്ലീൻ ചെയ്തൊന്ന് പരിശോധിച്ചപ്പോൾ അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവരെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആ സമയത്ത് അമ്മയ്ക്ക് ഇങ്ങനെ സുഷമ ചേച്ചിക്ക് ഓർമ്മ പോവുമെങ്കിലും ഓർമ്മ തിരിച്ചു വരും, അബോധാവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ചേച്ചി എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിച്ചപ്പം അവരെ ഒന്നും ചെയ്തതായിട്ട് അവൻ പറയുന്നില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞില്ല, എന്നെ ഒന്നും ചെയ്തില്ല എന്നിങ്ങനെ പറയുകയും. അപ്പം ഞാൻ ഇങ്ങനെ ചോദിക്കായിരുന്നു എന്താണ് വിഷയം. അപ്പോൾ അവ അപ്പോഴവർ പറഞ്ഞത് ഇവിടെ വേറെ വിഷയമൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു വല്ല പ്രശ്നം ഉണ്ടായിരുന്നു? അപ്പോൾ ഇല്ല, പ്രശ്നമില്ല. അച്ഛനും മോനും ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച ശേഷം അവൻ മുകളിലോട്ട് പോയി. എന്നിട്ട് കുറച്ച് കാലം കഴിഞ്ഞ് തിരിച്ചിറങ്ങി പത്ത് രൂപ ചോദിച്ചു. അപ്പോൾ ഈ പത്ത് രൂപ കൊടുത്തു. അവൻ സിഗരറ്റ് വാങ്ങാനാണ് താഴെ പോയി സിഗരറ്റ് വാങ്ങിയിട്ട് വന്ന് മുകളിലോട്ട് പോയി. അപ്പോൾ അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി അപ്പുറത്തെ സൈഡിലേക്ക് പോയി. ആ ഈ ഈ കിടന്ന ഹാളിൻ്റെ അപ്പുറത്തായിട്ട് ഈ പ്രാർത്ഥിക്കാനായിട്ട് ഇവർ മൊബൈലിലപ്പോൾ എന്തോ ഇതുണ്ട്, വീഡിയോ ദൃശ്യങ്ങളുണ്ട്, അത് കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നൊക്കെയായിരുന്നു. അപ്പോൾ ഇവ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് ഇവരെ ആക്രമിക്ക ജോസണിനെ ആക്രമിക്കുന്നു എന്ന് ആക്രമിച്ചതായിട്ടാണ് കണ്ടതായിട്ടാണ് ചേച്ചി പറഞ്ഞത്. ഇത് ചേച്ചിയുടെ സർവ്വശക്തി ഉപയോഗിച്ച് ഇവനെ പിടിച്ചു വലിക്കുകയും മാറ്റാൻ വേണ്ടിയൊക്കെ ശ്രമിച്ചപ്പം ഇവർക്ക് ഒട്ടും പറ്റിയില്ല. എന്നിട്ട് ഇവ ഇങ്ങനെ കഴുത്തിലിങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ തന്നെ ഈ ചേച്ചി പുറത്തിറങ്ങി റോഡിൽ കിടന്ന് ബഹളം ഉണ്ടാക്കി ആൾക്കാരെ വിളിച്ച് എങ്ങനെയെങ്കിലും രക്ഷിക്കട്ടെ എന്ന് പറയും. അപ്പം ഞാൻ തിരിച്ച് ഇന്നലെ ഞാൻ ഇവിടെ വന്നപ്പം ചോദിച്ചു, ചേച്ചി റോഡിൽ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് തിരിച്ചു വന്നപ്പോൾ ഇവനെ കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് കണ്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർ തന്നെ പറയുന്ന ആ സമയത്തായിരിക്കും ഇവൻ കഴുത്തറുത്തിട്ട് ഇറങ്ങി വന്നതായിരിക്കാം. ഇറങ്ങി വന്ന് അവർ തിരിച്ച് റോഡിൽ നിന്ന് തിരിച്ച് കയറും മുമ്പേ അവൻ തിരിച്ചിറങ്ങി വന്ന് കാറും എടുത്ത് പോലീസ് സ്റ്റേഷനിൽ പോയി സറണ്ടറായി. അപ്പോഴാണ് പോലീസ് അവിടെ പോയപ്പോഴാണ് പോലീസിൻ്റെ അടുത്ത് ഇതുപോലെ ഞാൻ എൻ്റെ അച്ഛനെ കൊന്നു എന്നുള്ള സംസാരം വന്നതും പോലീസ് വന്ന് ഇവനെ തിരിച്ചു കൊണ്ടുവന്ന് സ്ഥലം കാണിച്ചു കൊടുത്തപ്പോൾ ശരിയാണ്, ഇവിടെ ആൾ മരിച്ചിട്ടുണ്ട്. അപ്പോഴാണ് എന്നെ പോലീസ് ഉടനെ വിളിച്ചത്. പിന്നെ ഞാൻ ഇങ്ങനെ അവിടുത്തെ കാര്യങ്ങൾ ചോദിച്ചു വന്നപ്പോൾ പിന്നെ മാനസികമായി ഇവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ പൈസയ്ക്ക് വേണ്ടി ശല്യം ചെയ്യുകയും പൈസ ചോദിച്ചില്ലെങ്കിൽ ഉടനെ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുന്ന ഒരു പ്രവണതയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇന്നലെ ഇവിടെ വന്നു. എന്നാൽ അന്ന് തന്നെ പിറ്റേന്ന് രാവിലെ ഞാൻ സ്റ്റേഷനിൽ പോയി. രാവിലെ അപ്പം ഈ പ്രജിൻ അവിടെ ഉണ്ടായിരുന്നു സ്റ്റേഷനിൽ, കുത്തിയിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ എന്നെ കണ്ടിട്ട് ഈ കുത്തി കാല് കെട്ടിയിരുന്ന ആ പൊസിഷനിൽ നിന്ന് മാറി നമ്മളെ ഫേസ് ചെയ്യാതിരിക്കാൻ കരുതി അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞൊക്കെ ഇരുന്നു. എന്നിട്ട് ഞാൻ എന്തെങ്കിലും ചോദിക്കണമെന്നുള്ളൊരു ടെൻഡൻസിയോടെയാണ് ഞാൻ നിന്നത്. പക്ഷേ എൻ്റെ എന്നെ ഫേസ് ചെയ്യണില്ല. പക്ഷേ മുഖത്ത് നോക്കിയൊരു വിഷമം അങ്ങനെയൊന്നും അവന് ഫീൽ ചെയ്യുന്നില്ല. അവൻ കൂളായിരിക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ തിരിച്ചിവിടെ വന്നു. ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പാറശാല ഹോസ്പിറ്റലിൽ പോയി. ഞാൻ പഞ്ചായത്ത് പ്രസിഡൻറ്റുമായിട്ടൊക്കെ പോയി. അപ്പോൾ ഇവിടെ ബ്ലോക്ക് മെമ്പർ ഷൈനണ്ണൻ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ കൊലപാതകത്തിൻ്റെ ഭീകരത മനസ്സിലായി, ഇത്രയും വെട്ട് വെട്ടി എന്നുള്ളത്. കഴുത്തൊക്കെ അറുത്ത് കളഞ്ഞു. ഈ നെഞ്ചിൻ്റെ വെട്ടുകൊണ്ട് ഒരാളെന്തായാലും മരിക്കില്ല, അത്രയ്ക്കുള്ള വെട്ടില്ല. പക്ഷേ കഴുത്തിൻ്റെ അറുപ്പും ബാക്ക് തലയിലൊരു വെട്ട്, ഇങ്ങനെയൊക്കെ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴൊക്കെ വെട്ടിയിട്ടുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ വന്ന് ചേച്ചിയോട് സംസാരിച്ചപ്പോഴും ഇവൻ പറഞ്ഞത് എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, എന്നാൽ ആദ്യ സ്റ്റേഷനിൽ എന്നെ സ്വൈര ജീവിതം തടസ്സപ്പെടുത്തുന്നു. പക്ഷേ ഞാൻ ഇവിടെ നിന്ന് ചേച്ചിയോട് സംസാരിച്ചപ്പോൾ ചേച്ചി പറഞ്ഞത് ഇവന് എഞ്ചിനീയറിങ് പഠിക്കാൻ താല്പര്യമുണ്ടായിരുന്നു, മരിയഗിരി കൊണ്ടുപോയി എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ വാങ്ങി. അപ്പം അവൻ്റെ സഹോദരി അവിടെയാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ഒരു പയ്യനോട് ഒരു പയ്യനോട് സ്നേഹമായി അവർ അവൻ അവളോട് അവനോട് ഇറങ്ങിപ്പോയി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൂട്ടുകാരെല്ലാം കളിയാക്കിയതുകൊണ്ട് ഇനി ആ കോളേജിൽ പോകുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതിന് ശേഷമാണ് ഈ ചൈനയ്ക്ക് വേണ്ടി ചൈനയിൽ മെഡിസിന് വേണ്ടി പോവാൻ വേണ്ടി അവരുടെ ബന്ധു വഴി എന്തോ അവർ പോകുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ഇവനെയും കൂടി വിട്ടു. അപ്പോൾ അതിനവന് സന്തോഷമായിരുന്നു. അങ്ങനെ അവനെ വിദ്യാഭ്യാസത്തിൽ അവർ തടസ്സം നിന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ചൈനയിൽ നിന്ന് പോയിട്ട് വന്ന ശേഷമാണ് ഇവൻ്റെ സ്വഭാവത്തിന് മാറ്റം വന്നതും. അത് കഴിഞ്ഞ് ഇവ ഇടയ്ക്കിടയ്ക്ക് എറണാകുളത്ത് പോവുകയും അവിടെ കൂട്ടുകാരോടെ താമസിക്കുകയും ഈ അസമയങ്ങളിൽ വീട്ടിനകത്തുനിന്ന് പുറത്തിറങ്ങി പോവുകയും അപ്പോൾ പിന്നെ തിരിച്ചു വരികയും. ഈ ഫോറൻസിക്കാർ ആ മുറി പരിശോധിച്ചപ്പോൾ ഞാൻ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അത്ഭുതം തോന്നി, ഒരമ്മയും അച്ഛനും മകനും മാത്രമുള്ള വീട്ടിൽ ഒരു മുറി ഇത്രയ്ക്ക് പൂട്ടിയിട്ട് സ്വകാര്യതയിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അപ്പോൾ അത്രമാത്രം അവൻ മാതാപിതാക്കളെ ചൂഷണം ചെയ്തെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നുവെച്ചാൽ ആ മുറിയിൽ പോകാൻ പാടില്ല, അവിടെ കയറാൻ പാടില്ല, സ്റ്റെപ്പിന് മുകളിലോട്ട് കയറാനുള്ള സ്വാതന്ത്ര്യം ഇല്ലെന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ നമുക്ക് അത് ഈ ഈ കൊച്ചു ചെറുത് കുറേ കാലങ്ങൾക്ക് മുമ്പ് ഈ രാത്രി പോക്കും വരവും ഒക്കെ ഇവർ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അറിയാൻ പറ്റുമായിരുന്നു ഇവ എവിടെയാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ചെറുപ്പക്കാരന്മായ പയ്യന്മാർ പറയുന്നത് ബൈക്കിൽ സ്പീഡിൽ പോവുകയും ബൈക്കിൽ തിരിച്ച് സ്പീഡിൽ വരികയും ചെയ്യും. പക്ഷേ എവിടെ പോകണമെന്നോ എന്തെന്നോ ആരടുത്തും സംസാരിക്കാത്തത് കൊണ്ട് പുറത്തുള്ളവർക്കാരും ഇവർ പ്രശ്നക്കാരനായിട്ട് ആർക്കും ഫീൽ ചെയ്തില്ല. പക്ഷേ വീട്ടിനകത്ത് അമ്മ പറഞ്ഞതാണ് ഷട്ടിൽ പിടിച്ച് തൂക്കി നിർത്തി അമ്മയുടെ തലമുടി കുത്തുപിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ വർഷം ഇവ ഇവിടെ ഉണ്ടായിരുന്ന ഈ ഏഴ് വർഷവും കഠിന തടവിലായിരുന്നു, ഞങ്ങൾ ഭയങ്കര മാനസികമായി പീഡനത്തിലായിരുന്നു എന്നൊക്കെയാണ് അമ്മ പറയുന്നത് ഇപ്പോൾ. പക്ഷെ അപ്പോഴൊക്കെ ആരും ഒന്നും മിണ്ടിയില്ല, ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഇതിനെ ഇതിനകത്തുള്ള എന്താണെന്നുള്ളതിന് കറക്റ്റായിട്ട് അവർക്ക് അവരുടെ ഫാമിലിയിലുള്ളവർക്കേ അറിയാവൂ. ആശുപത്രിയിൽ നമ്മൾ രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പം ജോസണിൻ്റെ മോൾ അവിടെ വന്നു ഈ വിഷയം അറിഞ്ഞിട്ട്. അപ്പോഴാ അമ്മ മോളെ കണ്ടിട്ട് കര ഇങ്ങനെയാണ് കരഞ്ഞത്, മക്കളെ നീ ഉണ്ടായിരുന്നേ നിന്നെ അവൻ കൊല്ലുമായിരുന്നു. അപ്പോൾ അവർക്കറിയാമെന്നായിരിക്കും ഇവിടെ വിഷയങ്ങളുള്ള കാര്യം ഫാമിലിക്കകത്ത് എല്ലാവർക്കും അറിയായിരിക്കും. അല്ലെങ്കിൽ അമ്മ അപ്പോഴങ്ങനെ മോളെ നോക്കി പറഞ്ഞ് കരയേണ്ട കാര്യമല്ലല്ലോ. അപ്പോൾ എന്തൊക്കെയോ ദുരൂഹത ഉണ്ട് എന്നാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. കാരണം ഇപ്പോൾ പറയുന്നത് ബ്ലാക്ക് മാജിക് ഉണ്ട്, ബ്ലാക്ക് മാജിൻ്റെ ഭാഗമായി എന്തൊക്കെ അവിടെ എന്തൊക്കെ ഞാൻ പിന്നെ ഈ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് അപ്പോൾ ഇത് പോലീസ് അപ്പോൾ പരിശോധിച്ചെങ്കിലും എനിക്ക് എന്താണെന്ന് വ്യക്തത ഇല്ലാത്തതുകൊണ്ട് നമുക്കറിയില്ലല്ലോ. അറിയാമെന്നുണ്ടെങ്കിലല്ലേ നമ്മൾ അതിനെക്കുറിച്ച് എന്താണ് ഈ ഈ ഒരു പടം കാണുമ്പോൾ ഇത് ഇന്നതല്ലേ എന്ന് ചോദിക്കുള്ളൂ. പക്ഷേ ഇപ്പോഴാണെന്ന് എനിക്കിതിനെക്കുറിച്ച് ഞാനും ഇങ്ങനെ പറയുന്നത് മാധ്യമങ്ങളിലൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ആ അപ്പോൾ അതായിരിക്കും എന്നുള്ളത്. പിന്നെ ഒരു വലിയൊരു കത്തി അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ പിറ്റേന്നൊക്കെ പറയുന്ന കത്തി കണ്ടില്ല എന്ന് ആരെടുത്തോ എന്താണെന്ന് അറിയാൻ വയ്യ. ഇവിടെ ക്ലീൻ ചെയ്ത സമയത്തും ഫോറൻസിക് പരിശോധിച്ച സമയത്തൊക്കെ ഞാനിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുറത്തൊന്നും ആരെയും കയറ്റിയില്ല, അവരുടെ ബന്ധുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇനിയുള്ള ദിവസങ്ങൾ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ എന്താണെന്നുള്ളത്.